Hi, welcome back to your channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ തോരനാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം.
ചിക്കൻ തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് ഞാനിപ്പോൾ 1/2 കിലോ ചിക്കനാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് ഉപ്പിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തോരനായിട്ട് സവോള ഒരുപാട് വേണ്ട. ഒരു സവോള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, 2 പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത് മൂന്നും കൂടെ ചതച്ചെടുത്തതാണ്. വെളുത്തുള്ളി നമുക്കൊരു 3-4 അള്ളി മതി. അതുപോലെ തന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം, ചുമന്നുള്ളി ഒരു കൈപ്പിടി, ഇത് മൂന്നും കൂടെ നമ്മൾ ചതച്ചെടുത്തതാണിത്. അതുപോലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങ ചിരകിയത്. ഇനി നമുക്ക് ഒരു ശകലം മുളക് പൊടി ഇട്ടൊന്ന് തിരുമ്മി വെക്കണം. അതുപോലെ തന്നെ നമുക്ക് വറ്റൽമുളക് വേണം, കറിവേപ്പില, കടുക്, ഓയിൽ, അതുപോലെ തന്നെ മസാലപ്പൊടികൾ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല തുടങ്ങിയ മസാലപ്പൊടികൾ. ഇത്രയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഇതുപോലെ രണ്ടായിട്ട് കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സ്ലൈസ് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഒരു സബോളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. തോരനായതുകൊണ്ട് തന്നെ നമുക്ക് അധികം സബോള വേണ്ട. ഒരു സബോള ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്ന ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പിടി ചുവന്നുള്ളി, ചെറിയ ഉള്ളി, ഇത് മൂന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇതൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനിതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ഇടുന്നത്. അതുപോലെ തന്നെ ഒരു സ്പൂൺ നല്ല മുളക് പൊടി. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒന്നോ ഒന്നരയോ രണ്ടോ ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ തേങ്ങയിലും മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇടാം. ചിക്കന് നന്നായിട്ട് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, എങ്കിലേ അതിലേക്കെല്ലാം പിടിച്ച് ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. മസാലയെല്ലാം ഒന്ന് പിടിച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് ഈ തേങ്ങയിലേക്കൊരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വയ്ക്കും. മുളക് പൊടി നന്നായി തിരുമ്മി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കന് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തേങ്ങായും മുളക് പൊടിയും കൂടി തിരുമ്മി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്കിതൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് 2 മിനിറ്റ് കൂടെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു അല്പം വെള്ളം കൂടെ നമുക്കൊന്ന് പറ്റാനായിട്ടുണ്ട്. അതുവരെ ഒന്ന് തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം ഗരം മസാലയും കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. ഇതപ്പം നമ്മുടെ ചിക്കൻ തോരൻ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ പീസായിട്ടാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണെങ്കിലും എടുക്കാം, അത് നല്ലത് തന്നെയാണ്. പക്ഷേ മിക്സിയുടെ ജാറിലിടുമ്പോൾ നമ്മൾ ചിക്കൻ്റെ എല്ല് കൂട്ടി ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.